ഇന്റർനെറ്റ് ഡി ടി പി ആൻഡ് ഫോട്ടോസ്റ്റാറ്റ് വർക്കേഴ്സ് അസോസിയേഷൻ കൊല്ലം ജില്ലാ സമ്മേളനം ഇരുപത്തിയെട്ടിന് നടക്കും. കൊല്ലം പ്രസ് ക്ലബ്ബ് ഹാളിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. എൻ കെ പ്രേമചന്ദ്രൻ എം പി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
ഈ മേഖലയിൽ മുപ്പത് വർഷത്തിനു മുകളിൽ പ്രവർത്തിക്കുന്ന അംഗങ്ങളെ ആദരിക്കുകയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സംഘടനയിലെ അംഗങ്ങളുടെ കുട്ടികൾക്ക് അനുമോദനവും നൽകും. സംസ്ഥാന പ്രസിഡന്റ് മജീദ് my ബ്രദറാണ് ഇവ നൽകുക. I D P W A സംസ്ഥാന ജനറൽ സെക്രട്ടറി റിയേഷ് കോഴിശ്ശേരി മുഖ്യ പ്രഭാഷണം നടത്തും. തുടർന്ന് സൈബർ നിയമങ്ങളും ചതിക്കുഴികളും എന്ന വിഷയത്തെ ആസ്പദമാക്കി cyber crime police inspector S Jayakumar class നയിക്കും.
ഈ ഇന്റർനെറ്റ് ഡി ടി പി ഫോട്ടോസ്റ്റാറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ, അസംഘടിതരായിട്ട് നിന്ന ആളുകളെ സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തിലാകമാനം സംസ്ഥാന കമ്മിറ്റിക്ക് തിരൂരിൽ രൂപം കൊടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രൂപം കൊടുക്കുകയും ഇന്ന് പതിനാല് ജില്ലകളിലും ഇന്ന് ഈ സംഘടന നല്ല രീതിയിൽ അതിന്റെ പ്രവർത്തനങ്ങൾ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ഇപ്പോൾ രണ്ടാമത് ജില്ലാ സമ്മേളനം നമ്മുടെ കൊല്ലം ബഹുമാനപ്പെട്ട നമ്മുടെ എം പി എൻ കെ പ്രേമചന്ദ്രൻ അവർ നിർവ ഉദ്ഘാടനം നിർവഹിക്കുകയും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നമ്മുടെ ഓൺലൈൻ ചതിക്കുഴികളും സൈബർ നിയമങ്ങളും എന്ന വിഷയത്തെ ആസ്പദമാക്കി കൊല്ലം ജില്ലാ സൈബർ സെൽ വിഭാഗം ഡിവൈഎസ്പി ശ്രീ ജയകുമാർ സാറ് ക്ലാസുകൾ നയിക്കുകയും.
വാർത്താ സമ്മേളനത്തിൽ കൊല്ലം ജില്ലാ പ്രസിഡന്റ് ജി സുനിൽ, വൈസ് പ്രസിഡന്റ് ഹരി അമ്മൂസ്, ജോയിന്റ് സെക്രട്ടറി വിനോദ് കുമാർ, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി ബിനേഷ് കുമാർ, ജില്ലാ ട്രഷറർ ഷൈമ ചാത്തന്നൂർ എന്നിവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.